ഔലിയാക്കളെ ഒന്നിൽ കൂടുതൽ സ്ഥലങ്ങളിൽ കാണാൻ പറ്റുമോ ഇല്ലയോ? കാന്തപുരം എ പി അബു ഔലിയാക്കൾക്ക് പ്രത്യേകമായ ഒരു ഡിഗ്രി അള്ളാഹു താല കൊടുക്കാറുണ്ട്. ബുദലായി എന്നാണ് എന്നാണ് അതിന്റെ പേര്. ആ ഡിഗ്രി ഉള്ളവരെ ഒന്നിൽ കൂടുതൽ സ്ഥലങ്ങളിൽ ഒരേ സമയം കാണാൻ പറ്റുമോ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ജസാക്കുമുല്ലാഹു ഉസ്താദ്, ജസാക്കുമുല്ലാഹു ഖൈറൽ ജസാ. ബുദലാ അത് അബുദാൽ, ബദൽ അബുദാൽ ബുദലാ, മനസ്സിലായില്ലേ? അഥവാ ശരിക്കും ശ്രദ്ധിക്കണം, അതിൽ ഒരുപാട് ഹദീസുകൾ വന്നിട്ടുണ്ട്. ബഹുമാനപ്പെട്ട അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ അൽ അബ്ദാലു യകൂനു ബിശാമി വഹും അർബഊന റജുലാ. കണ്ടില്ലേ? കണ്ട, ഇമാം ബൈഹഖി റിപ്പോർട്ട് ചെയ്യുന്നു, ഇമാം അഹ്മദ് മുസ്നദ് അഹ്മദിൽ റിപ്പോർട്ട് ചെയ്യുന്നു, അതുപോലെ തന്നെ ഇമാം ബൈഹഖി ദലായിലുൻ നുബുവയിൽ റിപ്പോർട്ട് ചെയ്യുന്നു. ഒക്കെ എണ്ണത്തിലും കാണാം. ദലായിലുൻ നുബുവന്റെ പേജ് നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് നോക്കിയാൽ കാണാവുന്നതാണ്. മനസ്സിലായില്ലേ? പേജ് നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് ദലായിലുൻ നുബുവ. Then അവര് നാൽപ്പത് ശരീരമാണ്. ആ സഹീഹാൻ വഹുവ ഹദീസുൻ സഹീഹൻ സാബിത്തുൻ, പോരെ, സഹീഹായ ഹദീസ്, സഹീഹായ ഹദീസാണ്. അവര് നാൽപ്പത് തടിയാകുന്നു. ഇനി ഖുർആനിൽ തന്നെ അതിന് രേഖയുണ്ട് ഹബീബേ. ഒരാളെ ഒന്നിലധികമായി കാണുന്നത് ഖുർആനിൽ തന്നെ രേഖയുള്ള വിഷയമല്ലേ? ശബാബ് കേട്ടിട്ടില്ലേ? എന്നാലല്ലേ ഇപ്പൊ ഹദീസ് സഹിയോ ലൈഫോ എന്നൊക്കെ നോക്കേണ്ടിയുള്ളൂ. മുഅ്മിനീങ്ങളായ ആളുകളെ ഒരാളെ രണ്ടായിട്ട് കാണുക, രണ്ടാളെ നാലായിട്ട് കാണുക, ഏ അത് ഖുർആനിൽ തന്നെ രേഖയുണ്ട്. ഷബാബ് നിങ്ങൾ കണ്ടിട്ടില്ലേ? ഷബാബ് കണ്ടിട്ടുണ്ടോ? ഷബാബ് കണ്ടിട്ടുണ്ടോ? ഖുർആനിൽ അങ്ങനെ ഒരു രേഖ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. ഖുർആനിൽ തന്നെ ഒരാളെ രണ്ടായിട്ട് ഒന്നിലധികമായിട്ട് കാണാൻ രേഖയുണ്ട്. ആ മൂപ്പര് കണ്ടിട്ടില്ല. ആ എന്നാ ഞാൻ പഠിപ്പിച്ചു തരാലോ. പക്ഷെ നിങ്ങള് നിങ്ങളെ കറക്റ്റ് സൗണ്ടിൽ സംസാരിക്കട്ടോ, കാരണം ആ തൊണ്ടന്റെ ഉള്ളിൽ നിന്ന് എടുത്തിട്ടുള്ള സംസാരം വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും നിങ്ങൾക്ക്. കറക്റ്റ് സൗണ്ടിലേക്ക് സംസാരിച്ചോളൂ, കേട്ടോളൂ. സൂറത്തു ആലു ഇമ്രാൻ, സൂറത്തു ആലു ഇമ്രാൻ പതിമൂന്നാം സൂക്തം നോക്കിക്കോളൂ. വഖദ് കാന ലക്കും ആയത്തും ഫീ ഫിഅതൈനി ഇൽതഖതാ ഫിഅത തുഖാതിലു ഫീ സബീലില്ലാഹി വഉഖ്റാ കാഫിറ യറൗനഹും മിസ്ലൈഹിം റഅയൽ ഐൻ. കണ്ടാ, മുഅ്മിനീങ്ങളായ ആളുകളെ കാഫിരീങ്ങളായ ആളുകൾ കണ്ടത് മിസ്ലൈഹിം ഡബിളായിട്ടാണ്. മുഅ്മിനീങ്ങളായ ആളുകളും കാഫിരീങ്ങളായ ആളുകളും യുദ്ധത്തിന് പോയി നോക്കുന്ന മുഅ്മിനീങ്ങൾ വളരെ കുറച്ചേ ഉള്ളൂ. പക്ഷേ കാഫിരീങ്ങൾ നോക്കുമ്പോ ഡബിളായിട്ടാ കാണുന്നത്. പടച്ചോനെ ഒരാളെ രണ്ടായിട്ട്. റഅയല്ലൈൻ തോന്നിയതല്ല, റഅയല്ലൈൻ കണ്ണുകൊണ്ടവർ കണ്ടത് ഡബിളായിട്ടാണ്. ഖാലല്ലാഹു അസ്സ വജല്ല, അള്ളാഹ് പറഞ്ഞത് മുഅ്മിനീങ്ങളെ കാഫിരീങ്ങൾ കാണുമ്പോ റഅയല്ലൈൻ കണ്ണുകൊണ്ടവർ കാണുന്നു, മിസ്ലൈഹിം ഡബിളായിട്ട് കാണുന്നു.
അള്ളയാ പറഞ്ഞത്. അപ്പൊ ഒരാള് രണ്ടാവലും രണ്ടാള് നാലാവലും ഒക്കെ ഖുർആനിൽ തന്നെ സ്ഥിരപ്പെട്ടതാണ്. അങ്ങനെ സംഭവിച്ച യാഥാർത്ഥ്യമാണ്. പരിശുദ്ധമായ ഖുർആനിൽ അള്ള തന്നെ പറഞ്ഞതാണ്. സൂറ ആലു ഇമ്രാൻ. ബഹുമാന്യന്മാരായ വലിയ ബുദലാഈങ്ങൾ, നിങ്ങളെ ഭാഷ പറഞ്ഞ വലിയ ബുദലാക്കളായ വലിയ അബുദാലീങ്ങളായ വലിയ വലിയ സഹാബാ കിറാം പങ്കെടുത്ത യുദ്ധത്തിൽ ആ വലിയ വലിയ സഹാബാ കിറാം ഒന്നിലധികം ശരീരമായി തോന്നിയല്ല, റഅയൽ ഐൻ, കണ്ണുകൊണ്ട് കണ്ടതാണ്. ആര്? ശത്രുപക്ഷം കണ്ണുകൊണ്ട് കാണുകയാണ്. ആരെ? മഹാന്മാരായ സഹാബത്തിനെ ഡബിളായിട്ട് കാണുന്നു. ഖാലല്ലാഹു അസ്സ വജല്ല, അള്ള പറയാണ്. അതുകൊണ്ട് അതിലൊന്നും കാര്യമില്ല. അതൊക്കെ ഖുർആന്റെ ഹദീസിലൊക്കെ രേഖപ്പെട്ട വിഷയമാണ്. ഇനി എന്താ ശബാബിന് എടുക്കാനുള്ളത്? മൈക്കെടുത്ത് പറഞ്ഞോളി.
അദ്ദേഹം ഇവിടെ പറഞ്ഞത് ഒന്നിലധികം സ്ഥലങ്ങളിൽ കണ്ടു എന്നതാണ്. ഒന്നിലധികം രൂപത്തിൽ എന്നല്ല, ഒന്നിലധികം സ്ഥലങ്ങളിൽ കണ്ടു. അതും അള്ളാഹു അവർക്ക് കൊടുക്കുന്ന ഒരു ഡിഗ്രിയാണ് പ്രത്യേകതരം ഒരു ഔലിയാക്കൾക്കെന്ന്. അങ്ങനെ ഒരു പ്രത്യേകത ഏതെങ്കിലും ഔലിയാക്കൾക്കുള്ളതായിട്ട് പറഞ്ഞിട്ടുണ്ടോ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന് ആ ഡിഗ്രി കിട്ടിയിട്ടുണ്ടോ?
അത് തന്നെ പറഞ്ഞത് അബൂബക്കർ സിദ്ദീഖ്, ഉമറുൽ ഫാറൂഖ്, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹും ഇവരൊക്കെ ഒന്ന് ഒരു ശരീരമായിട്ടല്ല കണ്ടത്, ഒന്നിലധികം ശരീരമായിട്ടാണ് കാണുന്നത്. മിസ്ലൈഹിം ഡബിളായിട്ടാണ് ഇവരൊക്കെ കാണുന്നത്. ഈ സഹാബത്തിന് ശത്രുപക്ഷം കാണുമ്പോൾ ഡബിളാണ്, സിംഗിളല്ല, ഡബിളായിട്ട്. മിസ്ലൈഹിം ഡബിളായിട്ട്. ഈ എല്ലാ സഹാബികളും അവിടെ പങ്കെടുത്ത എല്ലാ സഹാബിയും ഡബിള്. ഇത് ഖുർആനാ പറഞ്ഞത്. ഒന്നിലധികം രൂപത്തിലല്ല, ഒന്നിലധികം ശരീരമായിട്ടാ കാണുന്നത്, രൂപം കാണുകയല്ല. അതും തോന്നിയതുമല്ല, റഅയ്യൽ ഐൻ, കണ്ണുകൊണ്ട് കണ്ടു എന്നാണ്. മൈക്കെടുത്തോളൂ.
എന്റെ ചോദ്യം ഉസ്താദിന് മനസ്സിലായില്ലെന്ന് തോന്നുന്നു. ഞാൻ ചോദിച്ചത് ഒന്നിലധികം സ്ഥലങ്ങളിൽ എന്നാണ്. ഒന്നിലധികം ശരീരമോ രൂപമോ എന്നല്ല ഞാൻ ചോദിച്ചത്. ഒന്നിലധികം സ്ഥലങ്ങളിൽ കണ്ടിട്ടുണ്ടോ ഇല്ലയോ?
അപ്പോ ഔലിയാക്കൾക്ക് ഒന്നിലധികം ശരീരമുണ്ടാകും എന്ന് സമ്മതിച്ചോ? അത് ക്ലിയറായോ? ഒന്നിലധികം ശരീരമുണ്ടാകും എന്നത് ക്ലിയറാണോ? ഔലിയാക്കൾക്ക് ഒരേ സമയത്ത് ഒന്നിലധികം ശരീരമുണ്ടാകും, അതിന് ഖുർആൻ എന്ന് രേഖ കിട്ടിയിട്ടുണ്ട്. അത് തിരിഞ്ഞോ? അത് അബൂബക്കർ സിദ്ദീഖിനും ഉമർ ഫാറൂഖിനും ഉസ്മാൻ ബിൻ അഫ്ഫാനും റളിയല്ലാഹു തആലാനും ഇവർക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലായോ? ഒന്നിലധികം ശരീരമുണ്ടാകുമെന്ന് ബോധ്യപ്പെട്ടോ? അത് മനസ്സിലായോ? ഓരോന്ന് തീർക്കട്ടെ, എന്നിട്ട് നമുക്ക് അടുത്തേക്ക് പോകാലോ. ഒന്നിലധികം ശരീരം ഔലിയാക്കൾക്ക് ഉണ്ടാകാം.
ഒന്നിലധികം ശരീരം ഔലിയാഇന് ഉണ്ടാകുമെന്ന് പരിശുദ്ധ ഖുർആൻ. ഞാൻ പറഞ്ഞല്ലോ, സൂറ ആലു ഇമ്രാൻ സൂറ പിന്നെ സൂക്തം നമ്പർ പതിമൂന്ന്, സൂക്തം നമ്പർ പതിമൂന്ന്, സൂറ ആലു ഇമ്രാൻ. വളരെ വ്യക്തമായിട്ട് ഞാൻ ആക്ക് നേരത്തെ തന്നെ പറഞ്ഞല്ലോ, ഒന്നിലധികം ശരീരം ഔലിയാഇന് ഉള്ളതായി കണ്ണുകൊണ്ട് കാണാം മറ്റുള്ളവർക്ക് എന്ന് ആ ആയത്ത് രേഖയാണ്. മനസ്സിലായോ? അത് ക്ലിയർ ആയോ? വേഗം മൈക്കെടുത്തിട്ട് അത് ക്ലിയർ ആയിട്ടുണ്ടെങ്കിൽ ഓക്കെ, അത് ക്ലിയർ ആയി എന്ന് പറയും. എന്നാ പിന്നെ അടുത്തവരേക്ക് പോകാലോ നമുക്ക്.
ഉസ്താദ്, ഇത് അൽബാനി എന്ന് പറഞ്ഞ ഐ ഡിയിൽ വന്ന സുഹൃത്താണ്. അയാൾ തിരിയുന്നതിനും വേണ്ടിക്ക് സൗണ്ട് മാറ്റി സംസാരിക്കുന്നതാണ്. പണ്ട് അൽബാനി എന്ന് പറഞ്ഞ ഐ ഡിയിൽ വന്നിട്ട് നല്ലോണം പോയ ആളാണ്. ഏതായാലും സംസാരിച്ചോട്ടെ. ഓക്കെ.
നിങ്ങൾ അൽബാനി അല്ലാന്ന് നമുക്ക് ഉറപ്പ് തന്നെയാണ്. പക്ഷെ അൽബാനി എന്നുള്ള ഐ ഡിയിൽ വന്ന ആളാന്നാണ് റുവൈസ് പറഞ്ഞത്. ഏ മനസ്സിലായില്ലേ? അതെന്തോ ആവട്ടെ, അതൊന്നും നമ്മളെ വിഷയമല്ല. നമ്മളിപ്പോ ഒരു ആയത്ത് പറഞ്ഞു. ആ ആയത്തിൽ ബഹുമാന്യന്മാരായ സഹാബത്തിനെ ഡബിളായിട്ടാണ് ശത്രുക്കളെന്ന് കണ്ടിരുന്നത്. അപ്പോ ഒരു ശരീരം ഡബിളായി കണ്ണുകൊണ്ട് കാണുക എന്നത് അസംഭവ്യമല്ല എന്ന് മനസ്സിലായോ? ഒരു ശരീരത്തെ ഒന്നിലധികമായി കാണുക എന്നത് അസംഭവ ഒരു ശരീരം ഒന്നില അത് ആയത്തുനിന്ന് കിട്ടിയോ? അതായത്തുനിന്ന് കിട്ടിയോ? ഒന്നിലധികം ശരീരം ഏതാ പിന്നെ അതിന്റെ തഫ്സീർ എന്താ? തഫ്സീറല്ല സുഹൃത്ത്, ആയത്തന്നെയാ ഞാൻ പറഞ്ഞത്. യറൗനഹും മിസ്ലൈഹിം, അതിന്റെ അർത്ഥം എന്താ നിങ്ങൾ പറയേണ്ടി വരും. ആയത്തിന്റെ തഫ്സീർ അങ്ങനെയല്ലല്ലോ. ആ അങ്ങനെയാണല്ലേ. ഓക്കെ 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 ഓക്കെ, ജസാക്കുമുല്ലാ. ആ ശരി. അപ്പോ യറൗനഹും മിസ്ലൈഹിം അതിന്റെ അർത്ഥം എന്താ? ശരി, പിന്നെ യറൗനഹും മിസ്ലൈഹിം റഅയ്യൽ ഐൻ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? അതിന്റെ അർത്ഥം എന്താ നിങ്ങളൊന്ന് പറഞ്ഞാട്ടെ. യറൗനഹും മിസ്ലൈഹിം റഅയ്യൽ ഐൻ, ആ പറഞ്ഞതിന്റെ അർത്ഥം എന്താ നിങ്ങളൊന്ന് പറയും, മൈക്കെടുത്ത് പറഞ്ഞോളൂ.
അസ്സലാമു അലൈക്കും. അത് ആ സൂറത്തിൽ അങ്ങനെയല്ല അത് പറയുന്നത്. അതിൽ പറയുന്നത് ഒന്നിൽ ഇവരുടെ എണ്ണത്തിൽ ഇരട്ടി ആയിട്ട് കണ്ടു എന്നതാണ് പറയുന്നത്. അല്ലാതെ ഔലിയാക്കളുടെ സഹാബത്തിന്റെ ശരീരം ഒന്നിൽ കൂടുതലായി കണ്ടു എന്നതിൽ പറയുന്നില്ല. ശരീരം എന്നുള്ള വാക്ക് മുസ്ലിയാർ ഇതിൽ നിന്നും കാണിച്ചു തരണം. കള്ളം പറയാൻ പാടില്ല, ഖുർആനാണ്.
അല്ല, ഈ ഇരട്ടിയായത് എന്താ? എന്താ ഈ ഇരട്ടിയായിട്ട് കണ്ടത്? ശരീരല്ലേ? അത് വേറെ എന്തോ ആണെന്നുണ്ട്. എണ്ണം എണ്ണ എന്തിന്റെ എണ്ണാണ് സുഹൃത്തെ ഇരട്ടിയായിട്ട് കണ്ടത്? എന്തിന്റെ എണ്ണമാണ് ഇരട്ടിയായിട്ട് കണ്ടത്? തോന്നിയതല്ല, കണ്ടതാ. റഅയൽ ഐൻ, കണ്ണ് കൊണ്ട് കണ്ടതാ. എന്തിനാണ് കണ്ടത് ഇരട്ടിയായിട്ട്? അതെന്തിനാ കണ്ടത് എന്ന് പറഞ്ഞാട്ടെ. കള്ളം പറയരുത് എന്നല്ല പറഞ്ഞത് ഹബീബെ. ഞാൻ കള്ളം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെന്തിനാണ് ഇരട്ടിയായിട്ട് കണ്ടത്? എന്തിനാണ്? സൈന്യത്തെ എണ്ണം എന്ന് പറഞ്ഞൊരു സാധനമുണ്ടോ ലോകത്ത്? എണ്ണം എന്നതൊരു സാധനമാണോ? കാണണമെങ്കിൽ ഒരു സാധനമാവണ്ടേ? നിങ്ങൾ എവിടുന്നാ വരുന്നത്? സുഖല്ലേ? എണ്ണം എന്നത് സാധനമാണോ? കാണണമെങ്കിൽ ഒരു സാധനമാവണ്ടേ ഹബീബേ? ഇതെവിടുന്നാ വരുന്നത്? എണ്ണം കണ്ടാൽ ഇരട്ടിയായിട്ട്. ഇപ്പൊ കണ്ടത് ശരീരം തന്നെ, ഇരട്ടിയായിട്ട് കണ്ടത് ശരീരത്തെയാണ്. അത് തന്നെയാണ് അവിടെ ഉള്ളത്. അല്ലാതെ അതിൽ വെള്ളം ചേർക്കരുത്, വെള്ളം ചേർക്കാൻ പാടില്ല. കണ്ടോ, എന്തോ ഒരു എന്തോ ഒരു കട്ടകാലോ. നിങ്ങൾ ആലോചിച്ച് നോക്ക്. എണ്ണം ഇരട്ടിയായിട്ട് കണ്ടല്ലോ. എണ്ണ എങ്ങനെ ഇരട്ടിയായിട്ട് കണ്ടത്? രണ്ട് ഇൻറ്റു രണ്ട് സമം നാല് എന്ന് കണ്ടതാ? എണ്ണ എഴുതിയത് കണ്ടതാ? അല്ല, മറിച്ച് കണ്ടതെന്താ? ശരീരത്തിന്റെ എണ്ണം, അതിനെ ഇരട്ടിയായിട്ടാണ് കണ്ടത്. മനസ്സിലായില്ലേ? ശരീരത്തിന്റെ എണ്ണത്തിനെ ഇരട്ടിയായിട്ട് കണ്ടു. സഹാബാ കിറാമിന്റെ ശരീരത്തിന്റെ എണ്ണത്തിനെ ഇരട്ടിയായിട്ടാണ് ശത്രു സമൂഹം അന്ന് കണ്ടത് എന്നാണ്. ആ പിന്നെ എന്തിനാ സുഹൃത്തെ, എന്തിനാണ് ഇരട്ടിയായിട്ട് കണ്ടത്? നിങ്ങൾ പറയും. എണ്ണം എന്നവിടെ ഉണ്ടോ? എണ്ണം എന്നവിടെ ഉണ്ടോ? എണ്ണം എന്നവിടെ ഉണ്ടോ? നിങ്ങൾ പറയും, എണ്ണം എന്നുള്ളൊരു വാക്ക് അവിടെ ഉണ്ടോ? എണ്ണം എന്നത് അവിടെ ഉണ്ടോ? അതെന്നാ പറഞ്ഞത്, ബ്ലണ്ടർ വിടല്ലേ മൗലവി, നല്ല പെടലാപ്പെട്ട് ഇപ്പൊ പറയാ എണ്ണ ഇരട്ടിയായത് ശരീരം ഇരട്ടിയായിട്ടില്ല എന്ന്. ഓ, എന്തോ ഒരു പുത്തിയ നാട്ടുകാർ വിലയിരുത്തുക ഹബീബേ, മാനം കിടന്നില്ല. എണ്ണാണ് ഇരട്ടിയായത്, അത് എന്തല്ല, ശരീരല്ല. എണ്ണ എങ്ങനെ ഇരട്ടിയാവില്ല, ശരീരം ഇല്ലാണ്ടാവോ? ഉം നല്ല ക്വസ്റ്റ്യൻ തന്നെ. പാവെന്താ കരുതിയത്? ഇതേ SGV ആണ് ഹബീബേ. എല്ലാറ്റിനും രേഖയുണ്ട്, എല്ലാറ്റിനും രേഖയുണ്ട്. ആൺകുട്ടികളെ പോലുള്ള ആളുകൾ അവിടെ കുത്തിരിക്കണത്. ഇവിടെ ഖുർആൻ കൊണ്ട് തന്നെ രേഖ പറഞ്ഞാ തീരൂല മുത്തേ ഞങ്ങക്ക്, പിന്നല്ല ബാക്കി. വലിയൊരു ചോദ്യം കെട്ടിലാ പോയിട്ട് വന്നോക്കിയതാ. ഇതിപ്പോ ഇതാണ്ട് ചോദിച്ചു കഴിഞ്ഞാല് ആകെപ്പാടെ SGV ആണ്ട് കുലുങ്ങിപ്പോകും. തെറ്റിപ്പോയി ബാബ. ഇതിനൊക്കെ രേഖയുള്ളത് സുന്നികൾ വിശ്വസിക്കണുള്ളൂ, സുന്നികൾ പറയുന്നുള്ളൂ. മനസ്സിലാക്കിക്കോ. ഇനി ഇമാതിരി മണ്ടത്തരം പറയരുത്. കാരണം എണ്ണത്തിനെ ഇരട്ടിയാക്കിയത് ഇരട്ടിയായി കണ്ടത് ശരീരത്തിനല്ല എന്ന് പറയല്ലേ, അതൊക്കെ മണ്ടത്തരാണ്. ആൾക്കാർ കേട്ട മോശമാണ്, മാനക്കേട്. ഞാൻ മൈക്ക് വിടാം.
അസ്സലാമു അലൈക്കും. മുസ്ലിയാരെ, ഞാൻ ചോദിച്ചത് മുസ്ലിയാറിന് മനസ്സിലായി. മുസ്ലിയാർ ഇനി തടി തപ്പാൻ നോക്കണ്ട, മുസ്ലിയാർ പെട്ടിരിക്കുകയാണ് ഇവിടെ. മുസ്ലിയാരെ ഞാൻ മുസ്ലിയാർ പറഞ്ഞു ശരീരം രണ്ടായി കണ്ടു, നാലായി കണ്ടു, പത്തായി കണ്ടു, അങ്ങനെയൊക്കെ പറഞ്ഞു മുസ്ലിയാർ. പക്ഷെ ആയത്ത് ദുർവാ ദുർവ്യാഖ്യാനിക്കരുത് മുസ്ലിയാരെ. ഖുർആനാണ്. ഖുർആൻ ഇതിൽ ശരീരം എന്നെവിടെയാണുള്ളത്? ശരീരം ഇരട്ടിക്കുമെന്ന് എവിടെയാണ് ഇതിലുള്ളത്? ഇതിൽ പറയുന്ന പറഞ്ഞതെന്താ? അവർ കണ്ടു, ഇരട്ടിയായി കണ്ടു, എണ്ണമാണ് പറഞ്ഞു നിൽക്കുന്നത് അതിൽ, അല്ലാണ്ട് ശരീരമല്ല. ശരീരം എന്ന വാക്ക് കാണിച്ചു തരൂ ഇതിൽ.
യറൗനഹും, കാഫിരീങ്ങൾ മുഅ്മിനീങ്ങളെ കണ്ടു, മിസ്ലൈഹിം, അവരുടെ ഇരട്ടിയായിട്ട്. കണ്ടോ, അവരുടെ എന്ന് പറഞ്ഞാല് അവരുടെ എന്ന് പറഞ്ഞാല് എന്താണ് ഇരട്ടിയാവണ? ഇവിടെ എന്താണ് ഇവിടെ ഇരട്ടിയാവണത്? ഈ ഇരട്ടിയായിട്ട് കണ്ടത് എന്താണ്? അത് നിങ്ങൾ ഇങ്ങോട്ട് പറയ്. നിങ്ങൾക്കെന്താ അത് പറയാൻ പറ്റാത്ത? ഇരട്ടിയായിട്ട് കണ്ടത് എന്താ? അന്നേരം മൂപ്പര് പറയും എണ്ണാണ്. എണ്ണ എങ്ങനെയാ ചങ്ങായി ഇരട്ടിയാവുക? പിന്നെ എന്താണ് ശരീരം എന്നല്ലെങ്കിൽ പിന്നെ എന്താണ്? തലന്റെ ഉള്ളിൽ വല്ലതും ഉണ്ടെങ്കിൽ എന്താണ് എന്ന് പറയും. എന്താണ് ഇവിടെ ഇരട്ടിയായിട്ട് കണ്ണുകൊണ്ട് കണ്ടത്? മനസ്സ് തോന്നിയതല്ല, തോന്നിയതാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ വിചാരിക്കായിരുന്നു. റഅയൽ ഐൻ, കണ്ണ് കൊണ്ട് കാണുകയാണ്. അപ്പൊ എന്താണ് ആ കണ്ണുകൊണ്ട് ഇരട്ടിയായിട്ട് കണ്ടത്? ഡബിളായിട്ട് കണ്ടത് എന്താണ്? അത് നിങ്ങൾ മറുപടി പറയണം. ശരീരമല്ലെങ്കിൽ പിന്നെ എന്താണ്? എവിടുന്ന് നിങ്ങൾ വരുന്നത്? പൂവോ? അല്ലെങ്കിൽ എന്താണ് എന്താ നിങ്ങൾക്ക് അത് പറയാൻ ഇത്ര ബേജാറ്? അത് ശരി, എന്താണ് നിങ്ങൾക്ക് പറയാൻ പറ്റുന്നില്ലല്ലേ? അവരുടെ ഇരട്ടിയായിട്ടായിരുന്നു ആര് കണ്ടത്? ശത്രുക്കൾ അവരെ കണ്ടത് എങ്കിൽ അത് ശരീരമല്ലാതെ വേറെന്താ? അതെ, അത് ശരി, നമ്മളാ ബേജാറാണ്. എന്തായാലും എന്താ ആവാ അവിടെ കുത്തിരിക്കേ. കാരണം എന്താ പറയുക, കാര്യമുള്ള ചർച്ച നടന്നോട്ടെ ശബാബേ, കാര്യമുള്ള ചർച്ച നടന്നോട്ടെ. അല്ലാതെ ഈ മാതിരി ബ്ലണ്ടറിനും ഇമാതിരി മണ്ടത്തരത്തിനും മടയത്തരത്തിനും ഒന്നും മറുപടി പറയാൻ ഒഴിവില്ല. ഇപ്പൊ മനസ്സിലായില്ലേ? ഖുർആൻ കിട്ടിയാലും വഹാബിക്ക് പോരാ. പരിശുദ്ധമായ ഖുർആൻ കിട്ടിയാലും വഹാബിക്ക് പോരാ. എന്തുകൊണ്ട്? സ്വീകരിക്കില്ല. ഈ ഒരു നയാണ്. പരിശുദ്ധ ഖുർആനെന്ന് നേരെ കൊടുത്തപ്പോ അത് പറ്റില്ല, അത് പറ്റില്ലല്ലേ? സങ്കടമുണ്ട് മോനെ. എന്തായാലും മഷറയിലൊക്കെ അങ്ങോട്ട് വരി. ഈ ഖുർആനൊക്കെ നിഷേധിച്ചിട്ട് മഷറയിലൊക്കെ അങ്ങോട്ട് വരി. അവിടുന്ന് ബാക്കി അവിടുന്ന് നോക്കാം ട്ടാ. ബാക്കി നമുക്ക് അവിടുന്ന് കാണാന്ന് പറയാ. സഹാബ കിറാമും ശത്രുക്കളും പരസ്പരം എതിരിടുന്ന സമയം, ശത്രുക്കൾ വളരെ കൂടുതൽ, സഹാബത്ത് വളരെ കുറവ്. അപ്പൊ അവരിങ്ങനെ നോക്കുമ്പോ, ശത്രുക്കൾ നോക്കുമ്പോ പടച്ചോനെ ഒരാൾ രണ്ടുമല്ല മൂന്നുമല്ല കിടക്കണേ, പിന്നെ എങ്ങനെ ഇവര് യുദ്ധത്തിന് വരിക? ബേജാറായി. ഇതാണ് അവിടെ സംഭവിച്ചത്. മിസ്ലൈഹിം, യഥാർത്ഥത്തിലുള്ള ഇതിന്റെ ഡബിൾ ആയിട്ട് ഇവർ കണ്ണുകൊണ്ട് കാണുകയാണ്. പിന്നെ ബേജാറാവൂലേ? എങ്ങനെ ഇവര് ബേജാറാണ്? പടച്ചോനെ ഇവരെങ്ങനെ ഒരാൾ രണ്ടാളായത്?
ഇതിപ്പോ സംഭവം തന്നെയാണ്. ഇപ്പൊ ഇനി അങ്ങോട്ട് പോയാൽ എന്തായാലും ഇവർക്ക് എന്തൊക്കെയോ പ്രത്യേകത ഉണ്ട്. കാരണം ഒരാളെ നോക്കുമ്പോ രണ്ടായിട്ടാ കാണുന്നത്. അപ്പൊ പിന്നെ അങ്ങനെ ഒരാളെ നോക്കുമ്പോ രണ്ടായിട്ട് കാണുന്നിടത്ത് പിന്നെ ഓനോട് ആരെങ്കിലും യുദ്ധം ചെയ്യാൻ പോവുമോ? ഇല്ല. ആ ഒരു അവസ്ഥ, ആ ഒരു ബേജാറ് അവർക്ക് നന്നായി ബാധിച്ചു ശത്രുക്കൾക്ക്. അതാണ് അവിടെ നടന്നതും. അതുകൊണ്ട് തന്നെ ഒരാളെ രണ്ടായിട്ട്, രണ്ടാളെ നാലായിട്ട്, നാലാളെ എട്ടായിട്ട് അവിടെ കണ്ടു, ഡബിളാക്കി കാണുന്നു. ഇത് പരിശുദ്ധ ഖുർആനാ പറഞ്ഞത്. വേണമെങ്കിൽ ഹബീബെ സ്വീകരിക്കാം, അല്ലെങ്കിൽ തള്ളിക്കളയാം. മൗലവിമാരെ പോലെ ആ പാത നിങ്ങൾക്കും പിന്തുടരാം. പക്ഷേ ഞങ്ങൾ ഖുർആനിന്റെ, ഹദീസിന്റെ, സഹാബാചര്യയുടെ, മഹാരഥന്മാരായ അഇമ്മത്തിന്റെ അഖ്വാലുകളുടെ ഒക്കെയും അടിസ്ഥാനത്തിലാ പറയുന്നത്. അബ്ദാലുകൾ, സഹാബ കിറാം അടക്കമുള്ള ബഹുമാന്യന്മാരായ മഹാന്മാരായ ഔലിയാക്കൾ അവർ ഒന്നിലധികം ശരീരം ആകും ആകും എന്നതിന് ഖുർആൻ രേഖയുണ്ട്. അങ്ങനെ മറ്റുള്ളവർക്ക് തോന്നും എന്നല്ല, കണ്ണുകൊണ്ട് കാണും എന്നതിന് ഖുർആനിൽ രേഖയുണ്ട്. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു, വേണമെങ്കിൽ സ്വീകരിക്കാം, അല്ലെങ്കിൽ തള്ളിക്കളയാം. ഞാൻ മൈക്ക് വിട്ടു.
ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുഹൃത്ത് ആദ്യം ചോദിച്ച ഒരു രേഖ ഉണ്ടോന്ന് ചോദിച്ചേ. രേഖക്ക് ആദ്യം തന്നെ രേഖ കൊടുത്തിന്. പിന്നെ ഇത് ഏറ്റവും വലിയ രേഖ ഖുർആൻ കൊടുത്തരോ, അതിലുണ്ടോ ഇനി ഇതിലുണ്ടോ? പണ്ടേ ഇവർക്ക് കിട്ടിയ ഒരു സുഖേടാണ്. കാരണം റസൂൽ നിസ്കരിച്ചോ അല്ലെങ്കിൽ സഹാബത്ത് നിസ്കരിച്ചോ അത് രണ്ടരക്കാർ നിസ്കരിച്ചോ അത് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കത് പിടിക്കാൻ കഴിയില്ല. കാരണം ഇവരൊന്നും പഠിക്കാൻ വേണ്ടിക്ക് വരുന്നതല്ല. മോനെ ആഖിർ നഷ്ടപ്പെടുന്ന ഇത് ഇവിടെ ജയിക്കലും തോക്കലൊന്നും ഇല്ല. ഷബാബെ, വെറും ഷബാബായ പോലെ ബുദ്ധിയുള്ള ഷബാബാണോ? കാരണം ഇവിടെ ജയിക്കലും തോക്കലൊന്നുമില്ല. നാളെ ആഖിറത്തിലേക്കുള്ള ഒറ്റ വഴിയാ. ഇവിടെ ചില സമയം നിങ്ങൾക്ക് പയ്യോളി ഉസ്താദിനെ തോപ്പിച്ചെന്ന് വന്നേക്കാം, നിങ്ങളെ മനസ്സിൽ തോന്നിയേക്കാം ഇതൊന്നും ഞങ്ങൾ ഇതൊന്നും തുറന്നിരുന്നിട്ട് ഇവിടെ പൈസ കൊടുത്തിട്ട് ആളെ വെച്ചിട്ട് ആക്കലേന്ന്. ഈ രണ്ടു മണിക്കും നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണെന്നറിയോ? ഉസ്താദ് ഒരു ദാവത്താണ്. ഈ ദാവത്തെ നിങ്ങൾ കൂട്ടാതെ വന്നു കഴിഞ്ഞാലുണ്ടല്ലോ നാളെ ആഖിറത്തിൽ അള്ളാഹിന്റെ മുമ്പിൽ വിരൽ കടിക്കേണ്ടി വരും. ഇതിപ്പോ ഇവിടുന്ന് നിങ്ങൾക്ക് ആരെങ്കിലും ഒരു ഇത് പറഞ്ഞു തന്നിട്ട് നിങ്ങൾ തെറ്റിദ്ധരിപ്പിച്ചേക്കാം. ഇവിടെ വന്നിട്ട് നിങ്ങളുടെ കൂടെയുള്ള ഒരുപാട് പേര്, ഇതിന്റെ അടിയിൽ നിൽക്കുന്ന ഒരുപാട് പേര് നിങ്ങളെപ്പോലെ പഠിക്കാൻ വന്നിട്ട് പഠിച്ചിട്ട് ഇവിടെ നിൽക്കുന്നവരുണ്ട്. അബ്ദുള്ള എന്ന് പറഞ്ഞാൽ അതേപോലെ നിങ്ങൾ നിങ്ങൾ പറഞ്ഞല്ലോ ഞാൻ സൗദിയിലാണ്, ഞാൻ പഠിക്കുകയാണ്, നിങ്ങൾ പഠിച്ചോളൂ. നിങ്ങൾ പഠിച്ചിട്ട് ഇത് ഇത്ര സമയം നിങ്ങൾക്ക് വേണ്ടിക്ക് ഉസ്താദ് ചെലവാക്കിയ ഒരു സമയം നാളെ അള്ളാഹിന്റെ അടുത്ത് ചോദ്യം ചെയ്യപ്പെടും എന്നുള്ള ഒരു വിശ്വാസം വേണം. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.